നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ മരിച്ചു. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം. മുണ്ടോൻ കണ്ടത്തിൽ ഇന്ദിരയാണ് മരിച്ചത്. മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തമ്പടിച്ചിരുന്ന ആനയാണ് ഇന്ദിരയെ കൊന്നത്. ഇന്ദിരയുടെ ഒപ്പമുണ്ടായിരുന്ന സൂസൻ തോമസ് ആനയുടെ മുമ്പിൽ പെടാതെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. നേര്യമംഗലം കാഞ്ഞിരവേലിൽ മുണ്ടോൻ കണ്ടത്തിൽ രാമകൃഷ്ണന്റെ ഭാര്യ ഇന്ദിരയാണ് മരിച്ചത്. 78 വയസ്സായിരുന്നു. രാവിലെ വീടിന് സമീപത്തെ പറമ്പിൽ കൂവ പറിക്കുകയായിരുന്ന ഇന്ദിരാ കൃഷ്ണൻകുട്ടിയെ ആന ആക്രമിക്കുകയായിരുന്നു. ഇന്ദിരയുടെ നിലവിളി കേട്ടാണ് വീട്ടുകാർ വിവരമറിയുന്നത്. നാട്ടുകാരുടെ സഹായത്തോടെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരണം സംഭവിച്ചു. ഇന്ദിരയുടെ മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ജനപ്രതിനിധികളും നേതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ ഒട്ടേറെ പേർ സംഭവമറിഞ്ഞ് ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആന ഇക്കരയ്ക്ക്, അക്കരെ നിന്ന് RRT നിന്ന് ഇക്കരയ്ക്ക് ഓടിക്കുന്നു. RRT എന്നല്ല, നാട്ടുകാർ ഇക്കരയ്ക്ക് ഓടിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് അങ്ങോട്ട് ഓടിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് ഈ പുഴ വട്ടം കിടന്ന് ആന തിരിച്ച് കാഞ്ഞിരവേലി ഭാഗത്തേക്ക് കയറി. കാഞ്ഞിരവേലി ഭാഗത്ത് കയറി ഈ ചേച്ചി അവിടെ പൂവ് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പറമ്പിൽ. അന്നേരമാണ് ആന വന്ന് തട്ടിയിട്ട് പോയത്. ആന തലക്കിട്ടടിക്കാന്നാ തോന്നണേ. തലയിൽ ഇവിടെ ചെവിയുടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
തലയിൽ ഇവിടെ
News desk, KCV news.